ഇന്ന് തിയേറ്ററിലിറങ്ങിയ മറ്റൊരു ചിത്രമാണ് ഫഹദ് ഫാസിൽ നായകനായ ആവേശം എന്ന ചിത്രം. തിയേറ്ററിൽ വീണ്ടും തരംഗം തീർത്ത് ജിത്തു മാധവ് എന്ന സംവിധായകൻ കൂടി എത്തിയിരിക്കുകയാണ്. രോമാഞ്ചത്തിന് പിന്നാലെ എത്തിയ ആവേശം സിനിമയ്ക്ക് തിയേറ്ററിൽ നിന്നും ഗംഭീര പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മോളിവുഡിൽ നിന്നുള്ള അടുത്ത സൂപ്പർ ഹിറ്റ് എന്ന പ്രതികരണമാണ് ആദ്യ പ്രദർശനത്തിന് പിന്നാലെ ഫഹദ് ഫാസിൽ നായകനായ ആവേശം നേടിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിൽ നിന്നുള്ള മറ്റൊരു സൂപ്പർ ഹിറ്റ് ഫഹദ് ഫാസിലിന്റെ എന്തൊരു പെർഫോമൻസ് ആണ്. രോമാഞ്ചമുണ്ടാക്കിയ ക്ലൈമാക്സ്. മോളിവുഡിൽ നിന്നും മറ്റൊരു നിലവാരമുള്ള സിനിമ കൂടി എത്തിയിരിക്കുകയാണ്. ഇത് ബ്ലോക്ക് ബാസ്റ്റർ ആകും ഉറപ്പ് എന്നാണ് ഒരു പ്രേക്ഷകൻ അഭിപ്രായപ്പെടുന്നത്. ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും ഒരുപാട് രസകരമായ മുഹൂർത്തങ്ങൾ ഉണ്ട്. വളരെ മികച്ചതായിരുന്നു. ഇന്റർവെൽ സമയത്തും ക്ലൈമാക്സിലും രോമാഞ്ചമുണ്ടാക്കി. ഫഹദ് ഫാസിലിന്റെ മികച്ച പ്രകടനം രണ്ടാം പകുതിയിൽ കുറച്ച് ലാഗുണ്ടെങ്കിലും സിനിമയുടെ ഒഴുക്കിനെ കാര്യമായി ബാധിച്ചില്ല. രോമാഞ്ചം സംവിധായകന്റെ മറ്റൊരു ഗുണമേന്മയുള്ള തിരക്കഥ എന്നാണ് മറ്റൊരു പ്രേക്ഷകന്റെ അഭിപ്രായം. ഒരു കുഴപ്പത്തിൽ അകപ്പെടുന്ന മൂന്ന് സുഹൃത്തുക്കളിലൂടെയാണ് കഥ പുരോഗമിക്കുന്നത്. ഫഹദ് ഫാസിൽ സിനിമയിലെത്തുന്നത് 30 മിനിറ്റിന് ശേഷമാണ്. ഫഹദ് കന്നഡ മിക്സ് ആക്സന്റോടുകൂടിയ രംഗ എന്ന കഥാപാത്രത്തെ വളരെ ഗംഭീരമായ വിനോദത്തോടു കൂടിയാണ് അവതരിപ്പിക്കുന്നത്. ചട്ടമ്പിനാടിലെ മമ്മൂട്ടിയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന രീതി വന്നു. സജിൻ ഗോപു ഫഹദ് ഫാസിൽ കോമ്പിനേഷനാണ് ശരിക്കും പൂരപ്പുറമ്പാക്കുന്നത്. അവരുടെ ജോഡി മുന്നാബായും സർക്യൂട്ടും തമ്മിലുള്ള ചെറിയൊരു ഓർമ്മപ്പെടുത്തൽ ഉണ്ടാകുന്നുണ്ട് എന്നത് മറ്റൊരു കൗതുകം. മികച്ച ബാക്ക്ഗ്രൗണ്ട് സ്കോറിന്റെ സഹായത്തോടെ നിരവധി എന്റർടൈൻമെന്റ് കോമഡികളും ഉള്ളതിനാൽ ആദ്യ പകുതി ഒരു ഗംഭീരമായി തന്നെയാണ് അവസാനിക്കുന്നത്. രണ്ടാം പകുതിയുടെ അവസാനത്തിൽ മാത്രമേ വൈകാരിക മേഖല നമ്മളിലേക്ക് ചെന്നെത്തപ്പെടുന്നുള്ളൂ എന്നതാണ് മറ്റൊരു കാര്യം. ക്ലൈമാക്സ് ഭാഗങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ചിത്രം 100% എന്റർടൈൻമെന്റ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ജിത്തു മാധവ് എന്ന സംവിധായകന്റെ ഗംഭീരമായൊരു മേക്കിംഗ് ഈ ചിത്രത്തെ എടുത്തുയർത്തുന്നു എന്നതാണ് മറ്റൊരു കാര്യം. രോമാഞ്ചം എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം നമ്മളെ ഞെട്ടിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു മികച്ച ഗംഭീര മേക്കിംഗ് ആണ് ആവേശം എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം ചെയ്തു വച്ചിരിക്കുന്നത്. എന്തായാലും ആദ്യ പകുതിക്ക് ശേഷം നല്ലൊരു രണ്ടാം പകുതി തന്നെയാണ് എത്തുന്നത്. രണ്ടാം പകുതിയിലെ 20 മിനിറ്റ് മിക്സഡ് ഫീലാണ് ഉണ്ടാകുന്നത്. അതിൽ തന്നെ ഫഹദ് ഫാസിലിന്റെ വേഗത കുറയ്ക്കാൻ ഒട്ടും സാധിക്കുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഗംഭീര എനർജറ്റിക്കും പെർഫോമൻസുമാണ് ഫഹദ് ഫാസിൽ മുഴുനീളം കാഴ്ചവെച്ചിരിക്കുന്നത്. അതിൽ ഒരിടത്തും ഒരു കുറവ് സംഭവിച്ചിട്ടില്ല. ക്ലൈമാക്സ് ഭാഗത്തിലെ പോർഷനും സുഷീന്റെ BGM കൂടിയാകുമ്പോൾ ഗംഭീരമായൊരു ക്ലൈമാക്സ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഒപ്പം ജിത്തു മാധവന്റെ ഗംഭീര മേക്കിങ്ങും. അതുകൊണ്ട് തന്നെ ചിത്രത്തിനൊരു ബ്ലോക്ക് ബാസ്റ്റർ റിപ്പോർട്ട് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ലളിതമായ കഥാതന്തുള്ള ഒരു ആക്ഷൻ കോമഡി എന്റർടൈൻമെന്റ് എന്ന് തന്നെ ഈ ആവേശം എന്ന ചിത്രത്തെ വിശേഷിപ്പിക്കാം. സിനിമയ്ക്ക് ചില പോരായ്മകളും ലാഗും ഉണ്ടായിരുന്നുവെങ്കിലും ഓവറോൾ നല്ലത് തന്നെയാണ്. ഇന്റർവെൽ ബ്ലോക്ക് ഫൈറ്റ് സീക്വൻസ് വളരെ മികച്ചതായിരുന്നു. കോമഡി മിക്ക ഭാഗങ്ങളിലും വർക്ക് ചെയ്തു എന്നതും പ്രേക്ഷകർ പറയുന്നുണ്ട്. ബ്ലോക്ക് ബാസ്റ്റർ റിപ്പോർട്ടുകൾക്കൊപ്പം തന്നെ ബിലോ ആവറേജ് റിപ്പോർട്ടുകളും പല പ്രേക്ഷകരും പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാലും ഓവറോൾ ചിത്രം ഒരു ബ്ലോക്ക് ബാസ്റ്റർ എന്ന് തന്നെ വിശേഷിപ്പിക്കാം എന്നാണ് ഭൂരിഭാഗ അഭിപ്രായത്തിൽ നിന്നും കാണാൻ കഴിയുന്നതും.